സാർ, ഇന്നത്തെ കാലഘട്ടത്തിൽ മാനസിക ആരോഗ്യത്തിനുള്ള പ്രാധാന്യം എന്താണ്?
മാനസികാരോഗ്യത്തിന് ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയധികം പ്രാധാന്യം നൽകേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമ്മൾ കൂടുതലും ശാരീരിക ആരോഗ്യത്തിനാണ് സാധാരണ ജനങ്ങളെല്ലാം പ്രാധാന്യം കൊടുക്കുന്നത്. ശരീരം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫിറ്റാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജിമ്മിലും പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ശാരീരിക ആരോഗ്യത്തെ പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ട ഒന്നാണ് മനസ്സിൻ്റെ ആരോഗ്യം. കാരണം ശരീരം എത്ര ഫിറ്റാണെന്ന് പറഞ്ഞാൽ പോലും മനസ്സ് ചെറുതായിട്ടൊന്ന് ഇളകിയാൽ മതി, ആ ജീവിതത്തിൻ്റെ അവസ്ഥ തന്നെ കംപ്ലീറ്റ് മാറി മറിയും. അതുകൊണ്ട് മാനസികാരോഗ്യത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയധികം ഈ പറയുന്ന മാനസിക സമ്മർദ്ദങ്ങൾ, മാനസിക രോഗങ്ങൾ, ഡിപ്രഷനൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതൊക്കെ വളരെയധികം കൂടിക്കൂടി വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആത്മഹത്യാ പ്രവണതകൾ, ഈ ബലാത്സംഗ കേസുകൾ, അതേപോലെ തന്നെ മോഷണ ശ്രമങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളും ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയധികം കൂടിക്കൂടി ദിനംപ്രതി വർദ്ധിച്ചു വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ മാനസികാരോഗ്യം വളരെയധികം വർദ്ധിപ്പിച്ചേ മതിയാവും.